എവർഗ്രീൻ ലാൻഡ്സ്കേപ്പ് നഴ്സറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായ. ഇന്ന് വളരെ രീതിയിൽ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ആൾക്കാർക്കുടെ മുമ്പിൽ നമ്മൾ വെക്കാൻ പോകുന്നത് ഒരു പുതിയ ഇനം ചെടിയാണ്. യുജീനിയയുടെ നമ്മൾ പല വെറൈറ്റി ചെടികൾ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ നഴ്സറിയിലെ വെരിക്കേറ്റഡ് കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മിനിയേച്ചർ കാണിച്ചിട്ടുണ്ട്, മറ്റേ സാധാരണ കട്ട് ചെയ്യുന്ന യുജീനിയ രണ്ടാൾ പൊക്കോളമൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ രസകരമായ ഒരു യുജീനിയാണ് liver red. Liver red Eugenia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ലിവറിൻ്റെ കളറുള്ള വെയിലത്ത് നിൽക്കുമ്പോൾ തിളങ്ങി നിൽക്കുന്ന ഒരു യുജീനിയാണ്. അത് നാളെ നമ്മുടെ ഒരു സുഹൃത്തായ ഒരു പാർട്ടിക്ക് പൊൻകുന്നത്തിന്, സുഹൃത്ത് എന്ന് പറഞ്ഞാൽ നാട്ടുകാരൻ, ഒരു മുപ്പതെണ്ണം കുറേ തെങ്ങും തൈ എല്ലാം കൂടെ കൂട്ടി കയറ്റിവിടാറുണ്ട്. അപ്പോൾ നമ്മൾ ലോഡ് ഇറക്കിയിട്ടുണ്ട്. ഇത് നല്ലൊരു യുജീനിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒരു ചുമല യുജീനിയ, അതായത് ഒരു റെഡ് ലിവർ യുജീനിയ വെക്കണം എന്ന് താല്പര്യം തോന്നുകയാണെങ്കിൽ ഇതിലെ വരണം. നമ്മുടെ കദളിക്കാടുള്ള evergreen nursery വന്നാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ യുജീനിയ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ദേ ഇവിടെ നോക്കുക, എവർഗ്രീൻ ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് nursery. ഇത് റോഡിൻ്റെ വളരെ വളരെ അടുത്താണ്, മെയിൻ റോഡോട് ചേർന്നിരിക്കുന്നതാണ്. അടുത്തൊക്കെ വേറെ നഴ്സറികൾ നിങ്ങൾക്ക് നിർത്താൻ സൗകര്യമുണ്ട്. നിർത്തിയാൽ ഒരിടത്തില്ലെങ്കിൽ അടുത്ത നഴ്സറിയിൽ നിന്ന് സാധനം വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, താഴെ കാണുന്ന ബട്ടണിലൊക്കെ ആഞ്ഞാഞ്ഞ് കുത്തണമേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.